ഏതോ സിനിമയ്ക്കകത്ത് സീനിയേഴ്സ് ആണെന്ന് തോന്നുന്നു, സുരാജ് വെഞ്ഞാറമ്മൂട് മനോജ് കെ ജയനോട് പറയും, എടാ നിനക്ക് പ്രാന്താടാ പന്നി, മതിൽ ചാടി പ്രാന്തായവയെന്ന്. ഏകദേശം അതുപോലെ തന്നെ ആയിരിക്കും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് മറ്റുള്ള ക്ലബ്ബുകളുടെ ആരാധകരൊക്കെ പറയുന്നത്. ഇവന്മാർക്ക് സൈനിങ് നടത്തി പ്രാന്തായെന്ന് തോന്നുന്നു. ഇന്നലെ രാത്രി മാർക്കസ് മെർഗുലാവോ പുതിയൊരു ട്വീറ്റ് പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. മാർക്കസ് മെർഗുലാവോ പറയുന്നതനുസരിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇനി ഒരു ഡൊമസ്റ്റിക് സൈനിങ് നടത്താൻ പോവാണ്. നീക്കങ്ങളൊക്കെ ഏതാണ്ട് എൻഡ് സ്റ്റേജിലെത്തി. ഏത് നിമിഷം വേണമെങ്കിലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഭാഗത്ത് നിന്നും ഒരു ഡൊമസ്റ്റിക് ഇന്ത്യൻ പ്ലെയറുടെ അനൗൺസ്മെന്റ് പ്രതീക്ഷിക്കാന്നാണ് പറയുന്നത്. അപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന പേര് കേട്ടാൽ തന്നെ മതി, അതൊരു ബിഗ് ജയന്റ് ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ജയന്റ്സ് എപ്പോഴും ജയന്റ്സിനെ ആയിരിക്കുമല്ലോ ബുക്കുന്നത്. അപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു വലിയ ഇന്ത്യൻ താരത്തിന്റെ സൈനിങ് ഔദ്യോഗികമായിട്ട് അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. അപ്പം അതാരാണ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആരാധകരെല്ലാം കാത്തിരിക്കുന്നത്. എന്തായാലും ജീക്സൺ അല്ല എന്നുള്ള കാര്യത്തിൽ കൺഫർമേഷൻ ഉണ്ട് എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷിക്കാം. ബാക്കി ആരാധകരൊക്കെ ആശങ്കപ്പെട്ടോ സങ്കടപ്പെടുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തു. ഏതോ ഒരു ക്ലബിന്റെ ഏതോ ഒരുത്തനെ മോഹൻ ബഗാൻ പൊക്കാൻ പോവുക.